ഹലോ my dears, ഇന്ന് നമ്മൾ ചിക്കനും കൂർക്കയും കൂടെ ഒരു കറിയാണ് തയ്യാറാക്കുന്നത്. ഇതിനായിട്ട് കൂർക്ക നമ്മൾ നന്നാക്കി എടുക്കുവാണ്. കൂർക്ക നമ്മൾ ഒരു ചാക്കിലിട്ട് അടിച്ചിട്ട് ഇതുപോലെ വെള്ളത്തിലിട്ട് എന്നിട്ട് നന്നാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് തൊലി കളയാനായിട്ട് സാധിക്കും. ചിക്കൻ നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കൂർക്കയും നമ്മൾ കഴുകി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഒരു നാരങ്ങയുടെ നീര്. ഇനിയൊന്ന് കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു പാൻ നമുക്ക് ഗ്യാസിൽ വെച്ച് ചൂടാക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയുണ്ട്. ഇനി നമുക്ക് ചിക്കൻ്റെ പീസസ് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം നമ്മൾ ഹൈയിലാണ് വെച്ചിരിക്കുന്നത്. ചിക്കൻ ഒന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ചിക്കനൊക്കെ വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് പാനിൽ നിന്ന് മാറ്റുകയാണ്. ഇതിപ്പോൾ പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ജീരകം, തക്കോലം ഇതെല്ലാം എടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സിയിലിട്ട് കറക്കിയെടുത്താണ്. ഇത് നമുക്ക് ഈ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. മസാല മൂത്ത് നല്ലൊരു വാസന വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയത് ചേർത്ത് കൊടുക്കാം.
ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ചേർത്തിരിക്കുന്ന മസാലയും ഒക്കെ മൂത്തിട്ട് നല്ലൊരു വാസന വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ മൂന്ന് സവാളയുണ്ട് നീളത്തിൽ മുറിച്ചത്, അത് നമുക്ക് ചേർക്കാം. മൂന്നല്ല കേട്ടോ, അഞ്ച് സവാളയുണ്ട്. ഒരു മീഡിയം സൈസ്ഡ് ആയിട്ടുള്ള അഞ്ച് സവാള. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. സവാളയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. കൂർക്ക നമ്മൾ കുറച്ച് വെള്ളമൊഴിച്ച് വേവിക്കാനായിട്ട് വെക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ഇത് നമ്മൾ കുക്കറിലിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. രണ്ട് പച്ചമുളകും നമ്മൾ നീളത്തിൽ മുറിച്ച് ചേർക്കാം. സവാള ഒന്ന് വലിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. കൂർക്ക വേവിച്ചത് ചേർക്കാം. ഒരു വിസിലാണ് കേട്ടോ കൂർക്ക വേവിച്ചേക്കുന്നത്. കൂർക്ക കൂടി ചേർക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് വെന്ത് വരട്ടെ, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എല്ലാം കൂടെ ഒന്ന് മിക്സായിട്ട്, മസാലയൊക്കെ മിക്സായിട്ട് ചിക്കനിലേക്ക് മസാലയൊക്കെ ഇറങ്ങി വരട്ടെ. നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം.